നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെരയ്ക്കകത്ത് വെള്ളം കയറുന്നത്.
ഭയങ്കര മോശമാണ്. കാരണം ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഓടയുടെ ക്ലീനിങ് ഒന്നും നേരവേ ചെയ്തില്ല.
ഔദ്യോഗികമായിട്ടുള്ള ഒരു കക്ഷികളും നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല.
കൊല്ലത്തെ മുക്കിക്കൊന്ന കൊടും മഴ. വീടും റോഡുകളും തോടുകളായി മാറി. പുറത്തിറങ്ങാനാകാതെ ജനം. ചൂണ്ടയിട്ടും വള്ളങ്ങൾ റോഡിലെ വെള്ളക്കെട്ടിലിറക്കിയും നാട്ടുകാരുടെ പ്രതിഷേധം. മഴക്കെടുതി പ്രദേശങ്ങളിലെ സ്ഥിതി വിലയിരുത്താൻ അധികൃതർ എത്തിയത് വള്ളത്തിൽ. ജില്ലയിൽ പടിഞ്ഞാറേ കൊല്ലത്താണ് ജനജീവിതം സ്തംഭിച്ചത്. തോരാതെ പെയ്യുന്ന കനത്ത മഴയിൽ വീടുകളും റോഡുകളും പുഴകളായി മാറിയ ഭയാനകമായ അന്തരീക്ഷം. കൊല്ലം കോർപ്പറേഷൻ പരിധിയിൽ രണ്ടും നാലും വാർഡുകളിലാണ് വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന പ്രദേശം. വീട്ടുകാർ വീട്ടുതടങ്കലിൽ കഴിയേണ്ട അവസ്ഥ. വീടിന് ചുറ്റും വീടിനകത്തും വെള്ളം.
നമ്മളിപ്പോൾ എന്തോ പറയാനാ മോനെ, ഇങ്ങനെ നടക്കുന്നിടത്ത് ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ ആളുകൾക്ക് അവസ്ഥ അറിയാമല്ലോ. നമ്മളെന്ത് പ്രത്യേകിച്ച് പറയാനെന്തോ. ഇനിയിപ്പോൾ അടുത്തൊരു മഴയും കൂടെ പെയ്യുമ്പോൾ ഇതിനെക്കാട്ടിലായിരിക്കും ഇവരെ കൊണ്ട് എങ്ങോട്ട് പോകുമെന്നുള്ളത്. അവസ്ഥ എന്തോ മോനെ, ഇങ്ങനെ മഴ പെയ്ത് വെള്ളം ഇറങ്ങാനുള്ള സംവിധാനമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ അങ്ങ് കയറുന്നു. അല്ല, നമ്മളിങ്ങനെ രാത്രി നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെരയ്ക്കകത്ത് വെള്ളം കയറുന്നത്. വെള്ളം കയറിയാൽ ഞങ്ങൾക്ക് ആഹാരം വെക്കാൻ ഒക്കുന്നില്ല, കട്ടിലേ തന്നെ ഇരിക്കുക. പിന്നെ ഇങ്ങനെ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങാൻ ഒക്കത്തില്ല. പ്രായം ചെന്ന അമ്മയുണ്ട്, അമ്മയ്ക്ക് എൺപത്തഞ്ച് വയസ്സുണ്ട്, എങ്ങോട്ടും കൊണ്ടുപോകാനും ഒക്കത്തില്ല. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ ആഹാരം വെക്കാനൊന്നും ഒക്കുന്നില്ല. ഇങ്ങനെ കഷ്ടത്തിൽ കിടക്കുന്ന സാധനങ്ങളെല്ലാം വെള്ളത്തിനകത്ത് നനഞ്ഞു ഊറ്റി വാരി അതെല്ലാം പിഴിഞ്ഞെടുത്തോണ്ടിരിക്കുക നിങ്ങൾ വരുമ്പോൾ.
റോഡുകളും മഴവെള്ളം കവർന്നു. കുത്തിയൊലിച്ചെത്തുന്ന മഴവെള്ളപ്പാച്ചിലിൽ വീട്ടിലെ അടുക്കള കൃഷിയും പൂന്തോട്ടവുമെല്ലാം മഴ കവർന്നുകൊണ്ട് പോകുന്ന കാഴ്ച വീട്ടുകാർ നിറകണ്ണുകളോടെ നോക്കി നിൽക്കേണ്ട സ്ഥിതി. വീട്ടിനുള്ളിലെ കട്ടിലിലും കസേരകളിലും കയറി മഴവെള്ളത്തിൽ നിന്നും അഭയം തേടുന്ന വയോധികരായവർ ഈ കാഴ്ചകൾ ദയനീയമാണ്. സാധാരണ കാലവർഷങ്ങളിൽ പോലും മഴവെള്ളം കെട്ടിനിൽക്കാതെ ഒഴുകിപ്പോകുന്ന പ്രദേശങ്ങളിലെല്ലാം മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ്. രാമൻകുളങ്ങര കൊച്ചു മരുത്തടി ക്ഷേത്രത്തിനു ചുറ്റും മതിൽക്കെട്ടിനകത്തും മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ്. വെള്ളം കയറി ഗൃഹോപകരണങ്ങൾ എല്ലാം നശിച്ചു. ആർത്തിരമ്പി എത്തുന്ന മഴത്തുള്ളികൾക്ക് മുമ്പിൽ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട അവസ്ഥ. ഈ അവസ്ഥ ജില്ലയിലെ മിക്ക പ്രദേശങ്ങളും അനുഭവപ്പെടുകയാണ്.
ഭയങ്കര മോശമാണ്. കാരണം ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഓടയുടെ ക്ലീനിങ് ഒന്നും നേരവേ ചെയ്തില്ല. അത് മാത്രമല്ല, ഇപ്പം വെള്ളമെല്ലാം കൂടെ കൂടിക്കഴിഞ്ഞപ്പം അങ്ങോട്ട് പോകാനായിട്ടും പറ്റുന്നില്ല. അതേ കണക്ക് ഒരു കലങ്ങിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് അവിടുന്നും അങ്ങോട്ട് വെള്ളം പോകുന്നില്ല.
താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. ആഹാരം പാചകം ചെയ്യാൻ കഴിയുന്നില്ല. കൂലിപ്പണിക്കാരുടെ വീടുകളിൽ മഴ തുടർന്നാൽ പട്ടിണിയിലേക്ക് മാറും. മഴവെള്ളം കയറിയ വീടുകളിൽ നിന്നും വെള്ളം മോട്ടോർ ഉപയോഗിച്ച് വറ്റിക്കുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണം താളം തെറ്റിയതും ഓടയിൽ നിന്നും അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം നടത്താത്തതുമാണ് ജില്ലയിലെയും പ്രത്യേകിച്ച് കോർപ്പറേഷന്റെ വിവിധ വാർഡുകളിലും വെള്ളപ്പൊക്കം രൂപപ്പെടാൻ കാരണം. ഏതായാലും കനത്ത മഴ തോരാതെ പെയ്താൽ കൊല്ലം നഗരം മഴവെള്ളം കവർന്നിരിക്കും.
ഔദ്യോഗികമായിട്ടുള്ള ഒരു കക്ഷികളും നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല.
ഇത് നമ്മൾ ചെന്ന് ഡെപ്യൂട്ടി മേയർക്ക് ചെന്ന് വിവരം എല്ലാം പറഞ്ഞു. ഡെപ്യൂട്ടി മേയർക്ക് ചെന്ന് പറഞ്ഞിട്ട് പോലും ഒരു എന്തോന്നുമില്ല. അകത്ത് ഞാൻ പറയുന്ന അകത്ത് വെള്ളം കെട്ടി കിടക്കുകയാണ്, ഇന്ന രീതിയിലാണ്. അടുക്കളയായാലും ബാത്റൂമായാലും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ഈ നമുക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെങ്കിൽ പോലും പറ്റാത്തൊരവസ്ഥ. പിന്നെന്ത് ചെയ്യാനൊക്കും? പറയാനുള്ളവർക്കെല്ലാം പറയാൻ പറ്റൂ. വെള്ളം കയറി ഇന്നലെ രാത്രിയിലുണ്ടായ മഴയിലാണ്. അതുവരെ വെള്ളം ഇതുവരെ കയറിയിട്ടില്ല ഇവിടെ. എനിക്ക് എഴുപത്തിമൂന്ന് വയസ്സുണ്ട്, ഇന്ന് വരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല.
News desk Keralakaumudi.